നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. സീറോ മലബാർ സഭയിൽ പുതിയ പ്രൊവിൻസുകളും ബിഷപ്പുമാരും. സീറോ മലബാർ സഭയിൽ നാല് പുതിയ എക്ലേസിയാസ്റ്റിക്കൽ പ്രൊവിൻസുകൾ സ്ഥാപിച്ചു. ഫരീദാബാദ്, ഉജ്ജയിൻ, കല്യാൺ, ശംഷാബാദ് എന്നിവിടങ്ങളാണ് പുതിയ നാല് പ്രൊവിൻസുകൾ. ഫരീദാബാദിൽ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയും ഉജ്ജയിനിൽ Mar Sebastian Vadakkel M S T, കല്യാണിൽ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലും ശംഷാബാദിൽ മാർ പ്രിൻസ് ആന്റണി പാണയങ്ങാടൻ എന്നിവരാണ് മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പുമാർ. പുതിയ രണ്ട് ബിഷപ്പുമാർ നിയമിതരായി. മാർ ലോറൻസ് മുക്കുഴിക്ക് പകരം Reverend Father James Patteril C M F Belthangady ബിഷപ്പായി ചുമതലയേൽക്കും. Reverend Father Joseph Thachaparambath C M I Adilabad ബിഷപ്പായി ചുമതലയേൽക്കും. മാർ പ്രിൻസ് ആന്റണി പാണേക്കാടൻ ശംഷാബാദിലേക്ക് സ്ഥലം മാറിയതിനെ തുടർന്നാണ് ഈ നിയമനം. എപ്പാർക്കിയൽ അതിർത്തികളുടെ പുനഃസംഘടനവും നടത്തപ്പെട്ടു. പന്ത്രണ്ട് എപ്പാർക്കികളുടെ അതിർത്തികൾ പുനഃസംഘടിപ്പിച്ചു. മുൻപ് ശംഷാബാദ് എപ്പാർക്കിയുടെ ഭാഗമായിരുന്ന ചില പ്രദേശങ്ങൾ മറ്റ് പതിനൊന്ന് എപ്പാർക്കികൾക്ക് പുനഃവിതരണം ചെയ്തു. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.